ഓ കൊണ്ട് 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 നൈസ്, ചിറകായിട്ട് കുത്തിപ്പിടിച്ചു. അപ്പോൾ hello friends, welcome to mallu PC gamer. നമ്മൾ MEDIEVAL DYNASTY എന്ന് പറയുന്ന ഗെയിമിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് രാത്രിയും കൂടെ നമുക്ക് ലൈവ് സ്ട്രീം ഉണ്ട്. നാളെ ചാൻസ് കുറവാണ്, പക്ഷെ കാണത്തില്ലെന്ന് ഞാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ ചെറിയ ചില കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് യാത്ര മാറ്റിയൊക്കെ ഉണ്ട്. എനിവേസ് ഗൈസ്, നമ്മൾ MEDIEVAL DYNASTY എന്ന് പറയുന്ന ഗെയിമിലാണ്. അപ്പോൾ നമ്മൾ ഒരു വീടുണ്ടാക്കി കേട്ടോ MEDIEVAL DYNASTY. ഒരു സീസൺ കഴിഞ്ഞപ്പോൾ ഞാനും നമ്മുടെ സുഹൃത്ത് ക്യാപ്പച്ചൂരയും കൂടെയാണ് വീടൊക്കെ പണിത്. ക്യാപ്പച്ചൂരയും ഞാനും കുറച്ച് ദൂരമൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയെങ്കിലും രണ്ട് പ്രാവശ്യം ഞാൻ ചത്തിട്ട് തിരിച്ചു വന്നു. ഒരു പ്രാവശ്യം ചെന്നായി കടിച്ചു കൊന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഏതോ ഒരു ബാൻഡിറ്റ് എന്നെ അമ്പ് ചെയ്ത് കൊന്നു. ആരും അതുപോലും കാണാൻ പറ്റില്ല. അതിന് മുമ്പ് അവൻ നമ്മളെ ഇടിച്ച് താഴെയിട്ട്. തൽക്കാലത്തേക്ക് ഞാനിപ്പോൾ എന്തായാലും എങ്ങും പോകുന്നില്ല. നമുക്ക് കുറച്ച് എന്താണ് പണികളൊക്കെ ചെയ്ത് തീർക്കാനുള്ളത് അതൊന്ന് ചെയ്ത് തീർത്തേക്കാം. നമ്മുടെ ലെവൽസൊക്കെ നമുക്കൊന്ന് ഇൻക്രീസ് ചെയ്യുക, അതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിതൊരു ഫുള്ളായിട്ട് ഞാൻ ചെയ്തിട്ട് ലൈവ് സ്ട്രീം ചിലപ്പോൾ ഇടും. ഇതിൻ്റെ ലൈവ് സ്ട്രീം ചെയ്യാൻ പറ്റിയൊരു ഗെയിമാണ് കേട്ടോ. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മൾട്ടിപ്ലെയർ ലൈവ് സ്ട്രീം ഇടാൻ പറ്റിയൊരു ഗെയിമാണ്. നമുക്കൊരു വീട് വെച്ചു ഈ ഒരു ഏരിയ നമുക്കൊരു ഗ്രാമമാക്കി എടുക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓ, അപ്പുറത്തൊരു ഇതുണ്ട്, സ്റ്റോണിനൊരു സാധനം കണ്ടോ, സ്റ്റോൺ ഹിഞ്ച് പൊങ്ങി നിൽക്കുന്നത് കൊള്ളാം അല്ലേ. അവിടെ പോയി വീട് വെച്ചാൽ നല്ലതായിരിക്കും. ഈ ഏരിയ വിട്ടേച്ച് നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഫുള്ള് പൊളിയാക്കി എടുക്കാം ഈ ഒരു ഏരിയ. നമ്മൾ ആക്ച്വലി ഇതാ അപ്പുറത്തെ ആ ഒരു ബിൽഡിങ്ങിൽ നിന്നാണ്, ആ ഒരു ഗ്രാമത്തിൽ നിന്നാണ് നമ്മൾ വന്നത്. നമ്മളിപ്പോൾ ഇപ്പുറത്തെ ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമുക്കൊരു സ്വന്തം ഒരു ഗ്രാമം ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമുക്കിതുപോലെ വീടുകൾ വെച്ച് വെച്ച് നമുക്ക് കുറച്ചധികം വലിയൊരു ഗ്രാമം ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഫെൻസ് വെക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്ക് ഫെൻസ് വെക്കുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ ഗ്രാമമായിട്ട് വലിയ ദൂരമില്ല. ഇതുണ്ട്, ഈ പാലം കയറി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ ഗ്രാമത്തിൽ നമ്മളെത്തും. നമ്മളിവിടെ ചെറിയൊരു വീട് വെച്ച് ജസ്റ്റ് ഒന്ന് കയറി ഉറങ്ങാനും മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കിനും കയറാനും വേണ്ടിയാണ് നമ്മൾ ഈ വീട് വെച്ചത്. നമുക്ക് എന്തായാലും ആ സ്റ്റോൺ ഹെങ്കിൻ്റെ അങ്ങോട്ടൊന്ന് പോവാം. അവിടെ കൊണ്ടൊരു വീട് വെച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്.
ഇവിടെ ചില മൃഗങ്ങളൊക്കെ നമുക്ക് പണി തരാൻ വേണ്ടി ഒളിച്ചിരിപ്പുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ചെന്നായുടെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം പണി കിട്ടി, പോത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം പണി കിട്ടി. ആ സ്റ്റോൺ ഹിഞ്ച് കൊള്ളാം അല്ലേ, അതിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചാലോ. താറാവുണ്ട്, ഡിയർ, മാനുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഗെയിമിൻ്റെ ഓവറോൾ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമം ഉണ്ടാക്കുക, കല്യാണം കഴിക്കുക. നമ്മളൊരു പെങ്കൊച്ചിനെ കണ്ടു വെച്ചിട്ടുണ്ട്, മാളവിക എന്നാണ് പേര്. കൊള്ളാം അല്ലേ? ഇതിൻ്റെ അടുത്ത് നമുക്കൊരു വീട് വെച്ചാലോ. പക്ഷെ ഇച്ചിരി വഴിയുടെ നടുക്കാണ് ഈ സാധനം നിൽക്കുന്നത്. താറാവിനെ എറിഞ്ഞിടാൻ പറ്റുമോ നോക്കട്ടെ. വെള്ളത്തിൽ നമുക്ക് ഇറങ്ങാം, പക്ഷെ നീന്താൻ പറ്റത്തില്ല. ഓ, ഇത് കൊള്ളത്തില്ല വെറുതെ. അവിടെയും ചെറിയൊരു വീട് കാണുന്നുണ്ട് കേട്ടോ പുറകിൽ. ആരുടെയാണോ വല്ല ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ വല്ല ബാൻഡിറ്റുകളുടെയൊക്കെ വീട്ടിനകത്ത് പോയി ഓടിക്കയറും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അങ്ങനെ പറ്റി, ഒരു വീട് കണ്ട് കയറി ബാൻഡിറ്റുകൾ പണി തന്നു. ആ, ഒരു മുയലുണ്ടല്ലോ, മമ്മി ചെല്ലാം. ഓ ചെന്നായി, കുറുക്കൻ കുറുക്കൻ മുയലിനെ പിടിക്കാൻ പോകാൻ തോന്നുന്നു. ഇവിടെ എന്തെങ്കിലും സാധനം ഉണ്ടോ? കോപ്പർ ഓറ് കേട്ടോ. ഞാൻ ആദ്യം കല്ലാന്നാ വിചാരിച്ചത്. ബാഗിനകത്ത് മീറ്റുണ്ട്, അടിപൊളി. സ്റ്റോണിൻ്റെ ആവശ്യം നമുക്ക് എന്തായാലും നമുക്ക് അടുത്ത് പോയാലും വീടിനടുത്താണെങ്കിലും കിട്ടും സ്റ്റോണൊക്കെ. കുറുക്കൻ അവിടെ രണ്ടെണ്ണം ഉണ്ട്, മൂന്ന് കുറുക്കനുണ്ട് അവിടെ. ഇത് കരടിയാണോ? ആ വെള്ളത്തിനകത്ത് കരടി നിൽപ്പുണ്ട് കേട്ടോ. അതെ അതെ, കരടി കരടി കരടി. ആഹാ, ഓ ആ മല കൊള്ളാം കേട്ടോ. അതിൻ്റെ മേളിൽ കൊണ്ട് വീട് വെച്ചാലോ? ഉള്ളിടത്ത് തന്നെ ഇരിക്കട്ടെ, അതാണ് നല്ലത്. ഇതൊരു ലിവിങ് വേൾഡാണ്, നമ്മളെ റെഡ് ഡെഡ് ഒക്കെ പോലെ തന്നെ. പക്ഷേ ഇത് കഴുകണം. ഓ കൊണ്ട് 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 നൈസ്. ചിറകായിട്ട് കൊത്തിപ്പിടിച്ചു. ഇതിനെ കൊണ്ട് കറി വെക്കാൻ പറ്റുമോ അറിയത്തില്ല. രണ്ടു മൂന്ന് കുറുക്കന്മാരുണ്ട് ഇവിടെ നിന്നാ പണി കിട്ടും. പോയ കരടിയുണ്ട്.
ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം നല്ല സ്ഥലമാണ്. വെറുതെ പണി മേടിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട. വീടൊക്കെ വെച്ച് സെറ്റായി ഡെവലപ്പൊക്കെ ആയി കഴിഞ്ഞിട്ട് അവിടുന്ന് പോയാൽ. അപ്പോൾ ഇത് ഗെയിം ഇതാണ്. നമ്മൾ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുക, ഒരു വീടല്ലെങ്കിൽ വില്ലേജ് ഉണ്ടാക്കുക. അവിടെ കുറച്ച് ഇവിടെ ഉണ്ടല്ലോ മാനോ. ഓ, മാനിൻ്റെ കൂട്ടം കേട്ടോ. ഓരോരോ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കി വലിയൊരു സിറ്റി ആക്കുക, അതാണ് നമ്മുടെ ഇതിനകത്തെ പരിപാടി. നോക്കാം നോക്കാം. താ പോകുന്നു. ഒരെണ്ണത്തെങ്കിലും നമുക്ക് എറിഞ്ഞിടാൻ പറ്റിയാൽ പൊളിയായിരിക്കും. ഓ, ഒരു ബട്ടർഫ്ലൈ പോകുന്നുണ്ട്. ഇതെന്തോ ഇത്? ഇതും മാനാണ്. മൃഗങ്ങൾ കുറേ ഉണ്ട്. ഇതൊരു RDR2 ലൈറ്റാണ്. ചില കാര്യങ്ങളിൽ ബെറ്റർ താൻ RDR2 എന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. വീടുണ്ടാക്കുന്ന കാര്യത്തിൽ നമുക്ക് RDR2 വീട് ഉണ്ടാക്കാൻ പറ്റത്തില്ല, ഉണ്ടാക്കാനും പറ്റത്തില്ല, ഓൺ ചെയ്യാനും പറ്റത്തില്ല. നമ്മളെ കണ്ടിട്ടില്ല, നോക്കട്ടെ. ഇവൻ കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. അവനെ കിട്ടുവാണെങ്കിൽ അടിപൊളിയാണ്. കൊണ്ടില്ല കൊണ്ടില്ല, ഇനിയിപ്പോൾ കിട്ടത്തില്ല. സ്റ്റിക്ക് ഇവിടെ ഒരെണ്ണം ഉണ്ട്, അവനെ കിട്ടുമെന്ന് നോക്കാം. കാറ്റല്ലേ, ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഓടി വരുന്നതായിരിക്കും. കൊണ്ടാ വീഴും. ആ, കൊണ്ട് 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 കൊണ്ടിട്ടുണ്ടോ ഇത്? അങ്ങനെയിട്ട് ഹണ്ടർ കോൾ ഓഫ് the വൈൽഡായിരുന്നു. നമുക്ക് നേരെ പുറകെ പോയി പിടിക്കായിരുന്നു. ഇതിലേക്കൂടെ ഒരെണ്ണം പോകുന്നുണ്ട് കേട്ടോ. കൊണ്ട് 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 ആ പോകുന്ന അങ്ങെന്തോ ആണത്. വീഴുമോ നമുക്ക് നോക്കാമല്ലോ. ഇതിൽ രണ്ടിലേതോ ഒരെണ്ണമാണ്. ഒരു പരിക്കേറ്റേ ഉള്ളൂ, പക്ഷെ അത് വീഴുന്നില്ല കേട്ടോ.
ഒരു രക്ഷയില്ല. 2-3 പേരുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണത്തെ പിടിക്കാം. എനിവേസ് നമുക്ക് തിരിച്ചു പോവാം. നമ്മുടെ വീടിൻ്റെ അവിടെ നമ്മളെത്തി. ബേസിക് ഗെയിമിൽ ഇതാണ് ഗൈസ്, നമുക്ക് ഹണ്ട് ചെയ്യാം, ജീവിക്കുക എന്നുള്ളതാണ്. ചാകാതെയൊക്കെ ജീവിക്കുക, വലിയ വലിയ ബിൽഡിങ് എന്താണ് ടൗണുകളും സിറ്റികളും ഒക്കെ ഉണ്ടാക്കുക, അതാണ് നമ്മുടെ പരിപാടി. നമുക്കിനി കൺസ്ട്രക്ഷനിൽ എന്താ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വേറൊരു വീടുണ്ടാക്കാം. വീടിൻ്റെ സ്ഥലം സെറ്റായി. ഫൗണ്ടേഷൻ വെക്കണം. 10 സ്റ്റോൺ, 8 സ്റ്റോണും കൂടെ നമുക്ക് വേണം ഫൗണ്ടേഷൻ ഉണ്ടാക്കാനായിട്ട്. എന്തായാലും അവിടെ പോയിട്ടൊന്ന് ഫൗണ്ടേഷൻ അടിച്ചു കൊടുക്കും. ഇഷ്ടംപോലെ സ്റ്റിക്കുണ്ട് ഇവിടെ. മരത്തടി വേണം, ഒരു കല്ലും കൂടെ വേണം, ഒറ്റ കല്ല്. ഓക്കെ, ഫൗണ്ടേഷൻ ഉണ്ടാക്കി. 8 തടി വേണം. തടിക്ക് മരം വെട്ടാൻ പോകാം നമുക്ക്. അതുപോലെ ഈ മരം വന്ന് തല വീണ് നമ്മൾ ചാകും കേട്ടോ. ഒരു മരത്തിൽ നമുക്ക് 2 ലോകമാണ് കിട്ടുന്നത്. അതുപോലെ വിശപ്പ്, ദാഹം, അതുപോലെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. ഇതൊരു ഇച്ചിരി കുറച്ചൊക്കെ സിമ്പിളായിട്ടുള്ളൊരു ഗെയിമാണ്. സിമ്പിളെന്നല്ല, ഒരു ശാന്തിയോടെ കളിക്കാൻ പറ്റുന്ന ഗെയിമാണ്. താവ് താവ് താവ്. ലോകം ഇപ്പം നമ്മുടെ 9 മാക്സിമം നമുക്ക് കട്ട് ചെയ്യാം. ഈ ഒരു വീട് പണിത് നമുക്ക് പരിപാടി നടത്താം. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മൾ വീട് പണിയുന്നത്. വീട് പണി ഞാൻ പൂർത്തിയാക്കുന്നില്ല. എന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. ഇതിൻ്റെ കണ്ടിന്യൂഷൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. നമുക്ക് വീഡിയോ ആയിട്ടോ ലൈവായിട്ടോ, ലൈവായിട്ട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ രസമായിരിക്കും. ലൈവായിട്ടോ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye, take care, have a good day. എല്ലാവർക്കും bye bye guys, bye bye.